ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും. നമ്മൾ ലവേഴ്സിന്റെ മുട്ട കാണിക്കാനാണ് നമ്മൾ വന്നത്.
ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ lovebirds കുറേ നാളായിട്ടൊരു ഒന്ന് രണ്ട് മുട്ടയിട്ടുണ്ടായിരുന്നു ഗൈസ്.
ഒരു രണ്ട് മുട്ട ഇട്ടു, അതിലൊരു മുട്ട പൊട്ടി.
ഇതുവരെ അത് വിരിഞ്ഞിട്ടില്ല. ഇപ്പോൾ വിരിയേണ്ട സമയമൊക്കെ ഇഷ്ടംപോലെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു മാസത്തിൽ കൂടുതലായി. എത്രയും ദിവസമൊന്നും വേണ്ടി വരത്തില്ല ലവ് ബേഴ്സിൻ്റെയൊക്കെ മുട്ട വിരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് 3 മുട്ടയുണ്ടായിരുന്നു ഗൈസ്. എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം, അത് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമാണ് ഗൈസ്. ഞാൻ കൂടെ എടുത്തിട്ട് കിളത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ജസ്റ്റ് ഒന്ന് തൊട്ടതേ ഉള്ളൂ, സാധനം തറയിൽ വീണു. തറയിൽ വീണിട്ട് ഒരു മുട്ട അങ്ങനെ പൊട്ടി ഗൈസ്. അപ്പോൾ മറ്റേതിനും എന്തോ ഒരു കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. അതപ്പോൾ നമുക്ക് ഇനി എടുത്ത് നോക്കണം ഗൈസ്. എന്തായാലും ഇനി വിരിയുമെന്ന് തോന്നുന്നില്ല. ഇത്രയും ദിവസം ഇപ്പം വിരിയേണ്ട സമയമൊക്കെ കഴിഞ്ഞ് നമുക്കത് എടുത്ത് നോക്കണം ഗൈസ്.
നമ്മൾ നോക്കിയിട്ട്
അതിൽ എന്തോ വെയിലത്തെന്തോ ഇങ്ങനെ പിടിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും ഗൈസ്. അത് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. പക്ഷേ ഇപ്പം എന്തായാലും ഇനി അത് ഇരുന്നാലും ഇനിയും അത് വേറെ മുട്ട ഇടുക എന്നും ചെയ്യത്തുമില്ല, അത് ഇത് വിരിയത്തുമില്ല. അതുകൊണ്ട് നമുക്കിന്ന് അത് എടുത്ത് നോക്കണം ഗൈസ്. എന്താ ഇപ്പം അതിൻ്റെ
അതിന്റെ അവസ്ഥയാണ്.
അവസ്ഥ എന്താന്ന് നമുക്കൊന്ന് എടുത്ത് നോക്കണം ഗൈസ്.
പിന്നെ ഉണ്ടത്
രണ്ട് കിളിയേ ഉള്ളൂ. ഇതാണ് ഗൈസ് കൂട്.
ഫലം മേടിച്ചാണ് നമ്മൾ പറഞ്ഞില്ലേ, എടുക്കുന്നില്ലേ?
അതിനകത്ത് 3 മുട്ട ഉണ്ടായിരുന്നു. ഒരെണ്ണം ഞാൻ തല്ലി പൊട്ടിച്ച്. ക്യാമറ പിടിച്ചു.
അതെരിച്ചാലേ നമ്മുടെ കൂട് വരുത്തുള്ളൂ, അല്ലാതെ വരുത്തില്ല. കിളിക്കുഞ്ഞു വാക്കും.
ദേ
അർജുന്റെ മൂക്ക്, അർജുന്റെ മൂക്ക്
ഇതെന്തോ സംഭവം എന്നൊരു പിടിയില്ല ഗൈസ്. ഒരെണ്ണം പൊട്ടിയിരിപ്പുണ്ട്. ഒരെണ്ണം ദേ ഇത് കുഞ്ഞു വല്ലതും ഉണ്ടോ ഇതിനകത്ത്? ഇല്ലല്ലോ, തൂവൽ പോലൊക്കെ കാണുന്നു.
I don't know.
മുട്ട കൈ അവിടെ ഫ്ലാഷ് അടിക്കുന്നില്ല തൊട്ടേ.
ഉറപ്പായിട്ടും ആ കാലം പൊട്ടും.
ദേ ഗൈസ്, എന്തോ തൂവലൊക്കെ കാണാം. ഉറുമ്പൊക്കെ കയറിയിട്ടുണ്ട്. പോയെന്ന് തോന്നുന്നു സാധനം. വെളിയെടുത്ത് നോക്കാം ഗൈസ്. ഇത് മുട്ട നമുക്ക് വെയിലത്ത് പിടിച്ച് നോക്കണം. വെയിലത്ത് പിടിച്ച് നോക്കുമ്പോൾ
നോക്കുമ്പോ
അറിയാമെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
നോക്ക് നോക്ക് നോക്ക്. ശാസ്ത്രജ്ഞ ഛേ ഛേ ശാസ്ത്ര ഛേ ഒന്നുമില്ല.
കണ്ട്
എന്തെങ്കിലും അറിയാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, ഒന്നും അറിയാൻ പറ്റുന്നില്ല.
ഒന്നും അറിയുന്നില്ല.
നമ്മള് നോക്കാൻ അറിയത്തില്ല.
വെയിലത്ത് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റില്ല.
എനിക്ക് നോക്കാൻ അറിയത്തില്ല, അതുകൊണ്ടാ പൊത്തിപ്പിടിക്കും.
ഇല്ല ഗൈസ്, ഒന്നും അറിയുന്നില്ല. പക്ഷേ ഈ ഒരെണ്ണം പൊട്ടി കിടക്കും കേട്ടോ, അത് പോയതാ.
ഇത് പൊട്ടിയിട്ടില്ല.
ഇത് മാത്രം.
ടോർച്ചൊന്ന് അടിച്ചു നോക്കിക്കേ.
ശരി, ടോർച്ച് അടിച്ചു നോക്ക്.
ആ ടോർച്ച് വെച്ച് നോക്കുക
കണ്ടുപിടുത്തം കണ്ടുപിടുത്തവും ബുദ്ധിയും എല്ലാം കൂടെ.
ഒന്നും അറിയുന്നില്ല.
ഗൈസ്. ഇങ്ങനെ മുട്ട ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും അത് വിരിയോ ഇല്ലെന്ന്.
എൻ്റെ അടുത്ത് കുഞ്ഞുണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റും.
ഇല്ല ഗൈസ്, ഇത് പോയതാ.
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്.
പോയതാ.
ഇത് ഇതുണ്ട്, ഇവിടെ കിളിയുണ്ട്, ഇതുണ്ട്.
ഇത് മറ്റേ ഇല്ല ഇതുപോലെ ഉണ്ടല്ലോ, എന്ത് മറ്റേ സാധനത്തിന് എന്ത് പറയുന്നത്?
എടാ നമുക്കല്ലേ.
അല്ല മാണിക്യം എന്ത്
ആ, മറ്റേ ഗോൾഡ് അല്ല, ഡയമണ്ട്.
ഡയമണ്ട് അല്ലടാ, മറ്റേ പാമ്പൊക്കെ കാവലിരിക്കുന്ന ആ സാധനത്തിന് എന്തുവാ?
പട്ടി കൈ കയറി കടിക്കുന്നത്.
എന്താ മാണിക്കം, രാജമാണിക്കം.
നിന്നെ ആട്ടിക്കും ഞാൻ കേട്ടോ.
എന്തോടെ അതിനെന്ത് പറയുന്നത്? ഇത് പോയതാണ് ഗൈസ്.
നമ്മള് പറ്റിച്ച് ഇതിലൊന്നും.
ഗൈസ് എന്നാൽ ഈ സർപ്പവും പാമ്പൊക്കെ കാവലിരിക്കുന്ന സാധനം എന്തുവാ ഗൈസ്?
പാമ്പ്.
ആ അതെന്തുവാ?
ടെക്നോ.
അല്ല രത്നമല്ല,
മാണിക്യം.
മാണിക്കോ ആണോ?
മാണിക്യം. ഇത് പോയല്ലേ? മാണിക്കോ. ആ.
ആ ഇപ്പൊ അല്ല, ഇത് വെട്ടമടിച്ചപ്പോഴാ അത് കത്തിയ. പക്ഷെ അതിന്റെ പേര് അതിന് സംഭവം എന്തോ സാധനം അറിയത്തില്ല.
ഇപ്പൊ ഇത് പോയി.
മുട്ട പോയതാ.
ഇത് പോയി, മുട്ട പോയതാ.
lovbirds ന്റെ മുട്ട ഒരെണ്ണം പൊട്ടി. ഒരെണ്ണത്തിന്
3 മുട്ട ഉണ്ടായിരുന്നു, എല്ലാം പോയി ഗൈസ്. ഞാൻ ആദ്യം മുതലിരിക്കട്ടെ. ഈ 3 എണ്ണം എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമാണ് ഗൈസ്.
ഞാൻ ഒരു സൗണ്ട്
പഠിച്ചോട്ടെ.
ഞാൻ അതിട്ട് വെച്ചേക്കുന്ന മുളയിലായിരുന്നു ഈ കൂട് കളത്തി വെച്ചിരുന്നത്.
ഇവിടെ പതുക്കെ കുടിച്ചാ മതി.
അത് ഞാൻ വേറെ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതേ കയറി ഒന്ന് തൊട്ടതേ ഉള്ളൂ, സാധനം തറ വീണു ഗൈസ്. തറ വീണിട്ട് ഒരു മുട്ട അപ്പോഴേ തെറിച്ച് താഴെ ഉരുണ്ട് വീണു.
ഓംലേറ്റ് നോക്കാം,
അത് പൊട്ടി. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ആ രണ്ടെണ്ണം കുലുങ്ങി അത് ഷെയ്ക്കായിട്ട് അതിനകത്ത് എന്തോ സംഭവിച്ചു, അങ്ങനെ പോയതാണ് ഗൈസ്.
ഓംലേറ്റ് നോക്കാം. ചേച്ചി ഈ മുട്ട പുഴുങ്ങിയാ.
3 മുട്ട ഉണ്ടായിരുന്നു, 3 മുട്ടയും പോയി. ഇനിയിപ്പോൾ എടുത്ത് കളയാന്നുള്ളേ ഉള്ളൂ. ഇനിയിപ്പോൾ വിരിയേണ്ട സമയമൊക്കെ എപ്പോഴേ കഴിഞ്ഞു.
ഈ മുട്ട നമുക്ക് പുഴുങ്ങിയാലോ?
ഒരു പൊട്ടിയ മുട്ടയും കൂടി ഇരിപ്പുണ്ട് ഗൈസ്, അതുകൂടെ എടുത്ത് നോക്കാം.
നിങ്ങളുടെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട്.
കയ്യത്തില്ല.
ഈ ഗൈസ്
ഒരെണ്ണം പൊട്ടി.
ഇത് പൊട്ടിയിട്ടുണ്ട്.
ഇതിനാ മുട്ട കളയല്ലേ?
ഇത് കിളി തന്നെ കൊത്തി പൊട്ടിച്ചതാണ് ഗൈസ്. ഇത് വിരിയാത്തത് കൊണ്ട് കിളി തന്നെ കൊത്തി പൊട്ടിച്ചതാണ്. ഇതിനകത്ത് മഞ്ഞ ആ സാധനം മാത്രം കാണാൻ പറ്റുന്നുണ്ട്. ഇതും പോയതാ. അപ്പോൾ കളഞ്ഞേക്കാം.
മറ്റേ പൊട്ടി.
മറ്റേത്
മറ്റേത് അവന്റെ കയ്യിലാ.
ഇപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത മുട്ട ഇടുമ്പോൾ കാണാം. Okay bye guys. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.